ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. അതിന് വേണ്ടിയിട്ട് സവാള ഇട്ടു. സവാള വഴറ്റി ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ സ്പൂണിന് 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില നമ്മൾ ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പല രീതിയിലുള്ള ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഇതിന് മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു രീതിയാണ്. നമ്മൾ കിഴങ്ങൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ആ ഒരു മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം മിക്സ് ആയിട്ടുണ്ട്. സവാള വഴറ്റിക്കൊണ്ടിരുന്നപ്പോൾ ഓൾറെഡി നമ്മളതിൽ ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആയി വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത മസാലകൾ ചേർത്ത് കൊടുക്കും. ഇനി നമ്മൾ ചിക്കൻ മസാലയാണ് ഇടുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാല ഇട്ടിട്ട് ഇതുപോലെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുത്ത് ഈ സവാള ഒന്ന് ആ ഒരു മസാലയുടെ പച്ചമണം ഓൾറെഡി പോയി കിട്ടണം കേട്ടോ. നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം പോയി കിട്ടണം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഇട്ട് നമ്മൾ ഇളക്കിയതിന് ശേഷം ആ ഒരു മസാലയുടെ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കിഴങ്ങാട്ടോ. അപ്പോൾ 2 ചെറിയ കിഴങ്ങെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഓൾറെഡി കിഴങ്ങ് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ തക്കാളി സോസ് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ കിഴങ്ങ് നമുക്കിതിലൊന്ന് കിടന്നൊന്ന് വാടി കിട്ടും. ആ വാടി കിട്ടിയതിന് ശേഷം വേണം ഇനി നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പ്. തക്കാളി സോസ് നമ്മൾ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട ഒരു ഇതിൽ ചേർത്ത് കൊടുക്കുക. നമ്മളൊരു അത്യാവശ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കിഴങ്ങ് ഒക്കെ ഇട്ടതിന് ശേഷമുള്ളൊരു കളറാണ് ഈ കാണുന്നത്. നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ ഓൾറെഡി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ 2 തക്കാളി ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളപ്പോൾ തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്താണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു ഓറഞ്ച് കളർന്ന റെഡ് കളറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചേർക്കുന്നത് നല്ലതാണ്. നമ്മൾ ആ തക്കാളി അത് ഇട്ടത് അറിയണമില്ല. അപ്പോൾ ആ തക്കാളി അരച്ച് ഊറ്റിയ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല കൊഴുപ്പാണ് കേട്ടോ. നല്ല കൊഴുപ്പിന് കിട്ടും ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് നല്ലൊരു കൊഴുപ്പുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ആ തക്കാളി അരച്ച് ഒഴിച്ചതിൻ്റെ ഒരു ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. പിന്നെ ഓൾറെഡി നമ്മൾ ചിക്കനിൽ മുളകും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചതാണ്. ആ ചിക്കൻ കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഓൾറെഡി നല്ല കൊഴുപ്പിലാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ തക്കാളി സോസിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇതിലേക്ക് നമുക്ക് കിട്ടും. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ അതിൽ മസാല നമ്മൾ പുരട്ടി വെച്ച ആ ഒരു മിക്സ് കളയാതെ ആ വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര വെള്ളത്തിലാണ് ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അപ്പം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇളക്കിയില്ല എന്ന് പറയാൻ ഒച്ച എടുത്തോണ്ട് ഇച്ചിരിയോട് സ്പീഡ് കൂട്ടി നന്നായിട്ട് ഇളക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഇതിൽ നമ്മൾ രണ്ട് പച്ചമുളക് കൂടി കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കൊഴുപ്പോട് കൂടി തന്നെ നമുക്ക് ഈ കറി കിട്ടും. ഓൾറെഡി നമ്മൾ ഫുള്ളിലാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ചെറുതായിട്ട് സിമ്മിലാക്കിയിടും. കിഴങ്ങെല്ലാം ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഉണ്ടാക്കി നോക്കാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യണം. ഇതിൻ്റെ ടേസ്റ്റ് വളരെ നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ ഇനി സിമ്മിലേക്ക് ഇടുക കേട്ടോ. ഓൾറെഡി ഫുള്ളിലാണ് കിടക്കുന്നത്. ഇത് നമ്മൾ സിമ്മിലേക്ക് ഇടുകയാണ്. അപ്പോൾ സിമ്മിലിടുന്നതിന് മുന്നേ നമ്മൾ ഒന്ന് മൂടി വെക്കുക. ഇനി മൂടി വെച്ച് അതൊന്ന് സിമ്മിൽ കിടന്ന് കുക്കായി കിട്ടണം കേട്ടോ. അപ്പം നമ്മളൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ പോവുകയാണ്. ഇടയ്ക്ക് ഇതുപോലെ മൂടി തുറന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് വീണ്ടും ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ കുക്കാക്കി എടുക്കണം. പയ്യെ സിമ്മി കിടന്നിട്ട് അത് കുക്കായി വരാൻ നേരത്ത് അത് കറക്റ്റായിട്ട് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. ഓൾറെഡി ഇതിന് ഉപ്പുണ്ടോയെന്ന് നോക്കി, ഉപ്പുണ്ട്.
അപ്പോൾ ഓൾറെഡി നമ്മുടെ ചിക്കൻ കറിയിൽ വെള്ളമെല്ലാം പറ്റി നല്ല ഒരു കുറുകിയൊരു ഇതിൽ ചെറിയൊരു ചാറിൽ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട്. നല്ല കിഴങ്ങും എല്ലാ സംഭവവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. കഴിക്കാൻ നമുക്ക് സൂപ്പർ ഒരു ഐറ്റം കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you for watching.